ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മഹാനായ ഫാസ്റ്റ് ബോളർമാരെ എടുത്താൽ അവിടെ ഇംഗ്ലണ്ടിന്റെ മുൻ ഇതിഹാസ താരം ജെയിംസ് ആൻഡേഴ്സനെ തീർച്ചയായും നമുക്ക് കാണാം. റെഡ് ബോൾ ക്രിക്കറ്റിലെ കിങ്ങെന്നു തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കാരണം ടെസ്റ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിക്കറ്റ് വേട്ടക്കാരനാണ് അദ്ദേഹം. വ്യത്യസ്ത തലമുറയിലെ വമ്പൻ താരങ്ങൾക്കെതിരെ പന്തെറിയാൻ ആൻഡേഴ്സന് ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് വിസ്മയം sachin tendulkar, ആധുനിക ക്രിക്കറ്റിലെ കേമനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വിരാട് എന്നിവർക്കെതിരെയും കരിയറിൽ ഒരുപാട് തവണ ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ രണ്ടു പേരിൽ തന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ച ബാറ്റർ ആരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആൻഡേഴ്സൺ. സച്ചിൻ ടെണ്ടുൽക്കറേക്കാൾ തനിക്ക് പ്രശ്നം സൃഷ്ടിച്ചത് വിരാട് കോഹ്ലിയാണെന്നാണ് ജെയിംസ് ആൻഡേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. കോഹ്ലിക്കു കരിയറിന്റെ തുടക്കത്തിൽ തന്നെ പലതവണ ആൻഡേഴ്സണുമായി കൊമ്പുകോർക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ട് പര്യടനം നടത്തുമ്പോഴാണ് കോഹ്ലിക്കെതിരെ ഇംഗ്ലീഷ് ഇതിഹാസം ആദ്യമായി പന്തെറിഞ്ഞത്. അന്നു തന്നെ ലൈനും ലെങ്തും കൊണ്ട് കോഹ്ലിയെ ആൻഡേഴ്സൺ വിറപ്പിക്കുകയും ചെയ്തു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് നിരന്തരം പന്തെറിഞ്ഞാണ് കോഹ്ലിയെ ഇംഗ്ലണ്ട് സൂപ്പർ താരം വേട്ടയാടിയത്. പരമ്പരയിൽ അഞ്ചു തവണ അദ്ദേഹത്തെ പുറത്താക്കാനും ആൻഡേഴ്സന് സാധിക്കുകയും ചെയ്തു. ബാറ്റർ എന്ന നിലയിൽ kohli മറക്കാൻ ആഗ്രഹിക്കുന്ന പരമ്പര കൂടിയാണിത്. അത്രമാത്രം പരിതാപകരമായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. എന്നാൽ രണ്ടായിരത്തി പതിനേഴിലെ അടുത്ത പര്യടനത്തിൽ കോഹ്ലിയുടെ ഗംഭീര തിരിച്ചുവരവാണ് കണ്ടത്. ആൻഡേഴ്സണുൾപ്പെടെയുള്ള ഇംഗ്ലണ്ടിന്റെ മൂർച്ചയേറിയ ബോളിംഗ് ആക്രമണത്തെ മികച്ച രീതിയിൽ നേരിട്ട അദ്ദേഹം വലിയ റൺവേട്ട നടത്തി. പരമ്പര ഇന്ത്യ കൈവിട്ടെങ്കിലും കോഹ്ലിയുടെ ബാറ്റിംഗ് പ്രകടനം ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. ടെസ്റ്റിൽ ആൻഡേഴ്സണെതിരെ മുപ്പത്താറ് ഇന്നിംഗ്സുകളിലാണ് kohli കളിച്ചിട്ടുള്ളത്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശരാശരിയിൽ മുന്നൂറ്റി അഞ്ച് റൺസും സ്കോർ ചെയ്തു. ഏഴു തവണയാണ് ഇന്ത്യൻ റൺ മെഷീനെ പുറത്താക്കാൻ ഇംഗ്ലീഷ് ഇതിഹാസത്തിനു സാധിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ഇംഗ്ലണ്ട് പര്യടനത്തിനു ശേഷം ബാറ്ററെന്ന നിലയിൽ kohli ഒരുപാട് മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിരാട് കോഹ്ലിക്കെതിരെ തുടക്കത്തിൽ എനിക്ക് കുറച്ചു വിജയങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ആദ്യമായി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വന്നത് രണ്ടായിരത്തി പതിനാലിൽ ആണ്. ഓഫ് സ്റ്റമ്പിന് പുറത്തുള്ള ബോളുകൾ കളിക്കുന്നതിൽ വിരാട്ടിന് വലിയൊരു വീക്ക്നെസ് അന്നുണ്ടായിരുന്നു. അതു ഞാൻ നന്നായി മുതലെടുക്കുകയും ചെയ്തുവെന്നും ആൻഡേഴ്സൺ വ്യക്തമാക്കി. എന്നാൽ അടുത്ത തവണ വിരാട് കോഹ്ലിക്കെതിരെ ഞാൻ കളിക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് പോയിക്കഴിഞ്ഞിരുന്നു. തന്റെ വീക്ക്നെസ് മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. മറ്റൊരാൾക്കെതിരെ ബോൾ ചെയ്യുന്നത് പോലെയാണ് രണ്ടാം തവണ എനിക്ക് തോന്നിയത്. തന്റെ ഗെയിമിനെ മറ്റൊരു തലത്തിലേക്ക് വിരാട് കൊണ്ടുപോയിക്കഴിഞ്ഞിരുന്നു. അതോടെ എനിക്കു മാത്രമല്ല മറ്റ് ബോളർമാർക്കും അദ്ദേഹത്തിനെതിരെ ബോൾ ചെയ്യുക ബുദ്ധിമുട്ടായി മാറിയതായും ആൻഡേഴ്സൺ കൂട്ടിച്ചേർത്തു.